പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് പുതിയൊരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഏതാണ് ആ notification? Assistant in Kerala State Cooperative Agriculture and Rural Development Bank Limited. അത് ആർക്കൊക്കെ അപേക്ഷിക്കാം, അതിന്റെ scale of pay, age limit, previous advice details, അതിനെന്തൊക്കെ പഠിക്കണം, അതായത് അതിന്റെ syllabus തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ ഓർഗനൈസേഷന്റെ പേര് അല്ലെങ്കിൽ name of the firm Kerala State Cooperative Agricultural and Rural Development Bank Limited. അപ്പൊ അതിന് നമ്മുടെ പോസ്റ്റിന്റെ പേരെന്താണ്? Assistant. Scale of pay pre revised scale of pay ആണ്. കഴിഞ്ഞ നോട്ടിഫിക്കേഷനിലുള്ള സ്കെയിൽ ഓഫ് പേ ആണ്. ഇപ്പൊ സ്കെയിൽ ഓഫ് പേ വ്യത്യാസമാണ്. പുതിയ നോട്ടിഫിക്കേഷനിൽ പുതിയ സ്കെയിൽ ഓഫ് പേ നമുക്ക് അവിടെ അറിയാൻ പറ്റും. Then direct റിക്രൂട്ട്മെന്റിന്റെ കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇത് രണ്ട് തരം റിക്രൂട്ട്മെന്റ് ഉണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റും ഉണ്ട്, അതേപോലെ തന്നെ സൊസൈറ്റി കാറ്റഗറിയിലുള്ളവർക്കുള്ള റിക്രൂട്ട്മെന്റും ഉണ്ട്. ഇത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിന്റെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ഏജ് ലിമിറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, പതിനെട്ട് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. അപ്പം ഇതിന്റെ വേക്കൻസീസ് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ എന്ന് വരും എന്ന് വരും ഈ നോട്ടിഫിക്കേഷൻ നമ്മുടെ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് നടന്ന പി എസ് സിയുടെ യോഗ തീരുമാനത്തിൽ അത് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഒക്ടോബർ പതിനഞ്ചിന് വരുന്ന നോട്ടിഫിക്കേഷനിൽ ഇതുണ്ടാകും. ഓക്കെ, ഒക്ടോബർ പതിനഞ്ചിന് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നമ്മുടെ ക്വാളിഫിക്കേഷൻ, അപ്പൊ ഇനി നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മുടെ ക്വാളിഫിക്കേഷൻ ആണ്. ആർക്കൊക്കെ അപേക്ഷിക്കാം കേട്ടോ. ഒന്നാമത്തെ കാര്യം, Graduation from a recognised university with J D C or H D C or B S C Cooperation and Banking from Kerala Agricultural University or B Com with Cooperation. അപ്പൊ ആർക്കൊക്കെ അപേക്ഷിക്കാം? ഒന്നുകിൽ any degree with J D C or H D C ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിലോ B S C Cooperation and Banking from Kerala Agricultural University ഉള്ളവർക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിലോ ബി കോം കോപ്പറേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പൊ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം.
Age limit നോക്കിക്കോണം, പതിനെട്ട് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. അപ്പൊ ഇതിന്റെ previous advice details previous advice details നോക്കി അന്നത്തെ കാറ്റഗറി നമ്പർ നോക്കി നാനൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി പത്തൊമ്പതായിരുന്നു. പരീക്ഷ നടന്ന ഡേറ്റ് നോക്കി പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. എത്ര പേര് അപ്ലൈ ചെയ്തു? എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി മൂന്ന് പേരാണ് അപ്ലൈ ചെയ്തത്. അപ്പൊ തന്നെ നമ്മൾ കോമ്പറ്റീഷൻ മനസ്സിലാക്കണം. Then rank list നിലവിൽ വന്നത് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. കട്ട് ഓഫ് മാർക്ക് കണ്ടോ, അറുപത്തിനാല് മാർക്കായിരുന്നു. Then main ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണോ എൺപത്തിയാറ് പേരായിരുന്നു. വളരെ കുറച്ച് ആൾക്കാരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. Then last advice നടന്നതെന്നാണ് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. ഇതുവരെ എത്ര അഡ്വൈസ് നടന്നിട്ടുണ്ട്? എഴുപത്തിനാല് അഡ്വൈസ് നടന്നിട്ടുണ്ട്. ഇപ്പോഴും റാങ്ക് ലിസ്റ്റ് എന്താണ് ആക്റ്റീവ് ആണ്. എന്ന് എക്സ്പയർ ആവും? ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആകും. അപ്പൊ ഈ എക്സാമിനും പഠിച്ചു തുടങ്ങണം അല്ലെ? നോട്ടിഫിക്കേഷൻ വരുവാണ്, നോട്ടിഫിക്കേഷൻ വരുമെന്നുള്ള ഉറപ്പ് കിട്ടി. പതിനഞ്ചാം തീയതി നോട്ടിഫിക്കേഷൻ വരുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങണം. അപ്പൊ നമുക്ക് എന്ത് വേണം? ഏറ്റവും ആദ്യം വേണ്ടത് സിലബസ് ആണ്. അപ്പൊ നമ്മുടെ സിലബസ് കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയ്ക്ക് അവരൊരു സിലബസിന്റെ ഇങ്ങനെയുള്ള മൊത്തത്തിലുള്ള ഒരു ഓവർവ്യൂ മാത്രമേ തന്നിട്ടുള്ളായിരുന്നു, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് തന്നിട്ടില്ലായിരുന്നു. അപ്പൊ സിലബസിൽ എന്തൊക്കെ പഠിക്കണം? കോപ്പറേഷൻ അമ്പത് മാർക്ക്, ഫിനാൻസ് നാൽപ്പത് mark, I T and cyber law പത്ത് മാർക്ക്, അങ്ങനെ മൊത്തം നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ സിലബസ് ക്വസ്റ്റ്യൻ ഒക്കെ വെച്ച് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരികയാണ്. അപ്പം നമ്മുടെ കോപ്പറേഷനകത്ത് പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേഷൻ പഠിക്കാനുണ്ട്, structure, governance and management, then cooperative legislation and regulation, then accounting and audit in cooperatives, then credit and financial management in cooperatives, then role in rural development and agriculture, then contemporary issues and challenges. അടുത്തത് ഫിനാൻസിൽ അപ്പൊ നമുക്ക് കോപ്പറേഷനായിട്ടുള്ള പോർഷനിൽ നിന്ന് അമ്പത് മാർക്കാണ്. അടുത്തത് നാൽപ്പത് മാർക്കിന് ഫിനാൻസ്. അതിനകത്ത് എന്തൊക്കെയുണ്ട്? Basic financial concept, financial statements and analysis, then banking and financial institutions, then credit appraisal and risk management, then agricultural finance or rural credit, then public finance or government finance, then financial markets and instruments. Then അടുത്തത് I T and cyber law. I T and cyber ലോയിൽ എന്തൊക്കെ പഠിക്കാനുണ്ട്? Fundamentals of computer or I T, then office office tools and applications, M S Office അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. Then networking and internet, then cyber laws and information security. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് I T and cyber ലോയിലെ പഠിക്കാനുള്ളത്. അങ്ങനെ നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. അപ്പൊ ഈ പരീക്ഷയിൽ ആദ്യ റാങ്ക് നേടണമെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന, ഏറ്റവും മികച്ച കണ്ടന്റ് തരുന്ന, ഏറ്റവും മികച്ച പരീക്ഷകൾ തരുന്ന, നിങ്ങളെ ഏറ്റവും നന്നായിട്ട് ഗൈഡ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അപ്പോൾ അതിന് Tech P S C ഏറ്റവും മികച്ച ഒരു long time online class start ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത, ക്ലാസ്സുകൾ നയിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. ഫീ അഫോർഡബിൾ ആയിരിക്കും. നമുക്ക് ഫീയും റീസണബിൾ ആണ്. മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ മികച്ച നിലവാരത്തിലുള്ളവരായിരിക്കും. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ, ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസും മെന്റർഷിപ്പും എല്ലാം ഉണ്ടാകും. ഓരോരോ ടോപ്പിക്കുകൾ തീരുമ്പോൾ ടോപ്പിക് വൈസ് പരീക്ഷകൾ ഉണ്ടാകും. നമുക്ക് റിവിഷൻ ക്ലാസ്സുകൾ ഉണ്ടാകും, റിവിഷൻ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും. എല്ലാ ടോപ്പിക്കുകളും റിവിഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫുൾ സിലബസിലെ മാതൃകാ പരീക്ഷകൾ ഉണ്ടാകും. ആ മാതൃകാ പരീക്ഷകൾ കഴിഞ്ഞു കഴിയുമ്പം നിങ്ങൾക്ക് നിങ്ങളെ മെന്റേഴ്സ് നിങ്ങളുടെ കുഴപ്പം എന്താണ്, നിങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് തെറ്റുകൾ പറ്റുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഗ്യാപ്പ് എന്തൊക്കെയാണ്, അതൊക്കെ എങ്ങനെ കറക്റ്റ് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അങ്ങനെ എല്ലാവിധ ഗൈഡൻസ്, ഈ പരീക്ഷയിൽ ആദ്യ റാങ്ക് വാങ്ങിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സാണിത്. അപ്പൊ ഈ ലോങ് ടൈം കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട്, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ സേവനം കിട്ടാനായിട്ട് നിങ്ങൾ Tech P S സിയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് നിങ്ങൾ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. സ്വന്തമായിട്ട് തയ്യാറെടുക്കുന്നവർ നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ, ഈ സിലബസ് ഒക്കെ വെച്ചിട്ട് ഒരു സ്റ്റഡി പ്ലാനും ഒരു സ്ട്രാറ്റജി ഒക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. Thank you.